സത്യത്തിൽ എനിക്ക് തോന്നുന്നത് എൻ്റെ ബുദ്ധി കൊണ്ട് മാത്രമാണ് ഞാനിന്ന് ജീവിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ആരെ കൊണ്ടും സാധിക്കില്ല. എൻ്റെ ഇരുപത്തിനാല് വർഷം ടെനാസിറ്റിയോ അല്ലെങ്കിൽ ഞാൻ ഡൽഹി അതൊന്നും അല്ല. ഓരോ ഞാൻ എന്താ ചെയ്തെന്ന് പറയാം. എന്നെ ഇവർ ചോദ്യ ചോദിച്ച ചോദ്യങ്ങൾ, നടന്ന സംഭവങ്ങൾ, എൻ്റെ സാധാരണ എൻ്റെ വൈക്കിംഗ് എഞ്ചിൻ ഡെവലപ്പ് ചെയ്യുന്നത് പോലെ ആവശ്യമുണ്ടോ ആവശ്യമില്ല, റിലവൻറ്റോ ഇറലവൻറ്റോ, ഇതെല്ലാം ഞാൻ കുറിച്ചെടുക്കുന്ന ഒരു കൂട്ടത്തിലാണ്. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പം എനിക്ക് ഒരു ക്ലൂ കിട്ടും. Actually I was a single man army for investigation. അങ്ങനെ ഉണ്ടായ ഒരു വിജയമാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിലേക്ക്. പക്ഷേ അതിന് മുമ്പ് ഞാൻ വിചാരിച്ചു ഇതിലിരുന്ന് നമ്മൾ മീളാൻ പോകുന്നില്ല, ഇത് ഭയങ്കര ടൈറ്റാണ്. ആ ടൈറ്റിലിരുന്ന് കിട്ടാൻ പോകുന്ന ഒറ്റ റിലീഫ് ജസ്റ്റ് മരിക്കുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ തയ്യാറായി. എൻ്റെ എൻ്റെ മോളുണ്ടല്ലോ, she she was telling me.
ആ
ഞാനൊരു തീരുമാനം എടുത്തു, മരിക്കാനായിട്ട് തീരുമാനം എടുത്തിട്ട് എൻ്റെ ലോയറെടുത്ത് പറഞ്ഞു, എനിക്കുള്ളത് ഒരു വീടുണ്ട്, ആ വീട് ഒരു ബില്ലെഴുതാനായിട്ട് പറഞ്ഞു.
ആ
അപ്പം നരസിംഹനാണ് ലോയർ. നരസിംഹൻ ചോദിച്ചു, എന്തിനാ ബില്ല്? ഞാൻ പറഞ്ഞു, പ്രായമായിക്കൊണ്ടിരിക്കില്ലേ, അത് ബെയിലിൽ വന്നതിന് ശേഷം
ആ ബേലി കിട്ടി വീട്ടിൽ ആദ്യം വന്ന് ആദ്യം ചെയ്ത് നിങ്ങളതാണ്
വീട്ടിൽ വന്നിട്ട് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ജനുവരി പത്തൊമ്പത് വന്നു. ജനുവരി എൻഡിൽ നമ്മുടെ നരസിംഹനെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു. പുള്ളി ബില്ലെഴുതിയിട്ട് എന്നെ വീട്ടിൽ വിളിച്ചപ്പം ഞാനില്ല ഞാനില്ല ഞാൻ ഉറക്കമായിരുന്നു. അപ്പോൾ എൻ്റെ മകളുടെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ അച്ഛനൊരു ബില്ല് എഴുതാൻ പറഞ്ഞിട്ടുണ്ട് മോളെ, അത് റെഡിയാണ്, എപ്പോൾ വേണമെങ്കിലും വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ ഇവൾ അതിലിരുന്ന് വർക്കൗട്ട് ചെയ്തു, അച്ഛനാണോ ബില്ലാണോ എന്തായിരിക്കും. രണ്ട് എൻ്റെ മക്കൾ ഇരുന്ന് ആലോചിച്ചിട്ട് അവർക്ക് പിടികിട്ടി. അവർക്ക് പിടികിട്ടി. അപ്പോൾ അവർ തമ്മിൽ ഇരുന്ന് കണ്ടപ്പോൾ എന്ത് എങ്ങനെ ഇത് അപ്രോച്ച് ചെയ്യണം എനിവേ. അപ്പോൾ അവർ രണ്ടുപേരും വളരെ അഫീഷ്യലായിട്ടൊന്നുമില്ല, ഞാൻ ഇരിക്കുമ്പോൾ എൻ്റെ കൂടെ അടുത്തൊന്ന് ഇരുന്നിട്ട് എൻ്റെ മോൾ കരഞ്ഞിട്ടൊന്നുമില്ല. അവൾ പറഞ്ഞു, നിങ്ങൾ അനുഭവിക്കുന്നത് വലിയ ദുരന്തമാണ്, കഷ്ടമാണ്, ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്, അത് ചെയ്യുന്നതിന് ഞങ്ങൾക്ക് വിരോധവുമില്ല. പക്ഷേ അങ്ങനെ നിങ്ങൾ എന്തെങ്കിലും കടന്ന കയ്യിലെടുക്കുകയാണെങ്കിൽ ഞങ്ങൾ ചാരൻ്റെ മക്കളായിട്ട് മരിക്കേണ്ടി വരും. ഞങ്ങളുടെ പിള്ളേർ അതിൻ്റെ സന്തതി മുഴുവനും ചാരൻ്റെ സന്തതിയാവും. അത് വേണം. ഒന്ന്, ഇത് നിങ്ങളുടെ ഇന്നസെൻസ് പ്രൂവ് ചെയ്യണമെങ്കിൽ നിങ്ങളെ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ, വേറെ ആരും വിചാരിച്ചാൽ നടക്കില്ല. So cheer up and then prove your innocence. അത് കഴിഞ്ഞിട്ട് എന്ത് വേണമെങ്കിലും ചെയ്തോളാം.
ഫൈറ്റ്.
അതാണ് എൻ്റെ ടേണിംഗ് പോയിൻറ്റ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരിയാണല്ലോ, അവർ പറയുന്നത് ന്യായമാണ്. അവിടെ പിടിച്ച ഒരു വാശിയാണ് ഇന്നലെ തീർന്നത്.